ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ദഹി ബൈഗണാണ് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് വഴുതണങ്ങ ഇങ്ങനെ റൗണ്ട് കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം പിന്നെ ഒരു പാൻ ചൂടാക്കി അതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാൻ അടുപ്പിൽ വെച്ച് കടുക് വറുത്തിട്ട് ജീരകവും കൂടെ ഇട്ട് അതിന് ശേഷം ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് വാങ്ങി വെക്കണം. അതിന് ശേഷം നല്ല കട്ട തൈര് ഉപ്പും ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ മിക്സ് ചെയ്ത തൈരിലേക്ക് ഈ വറുത്ത് വെച്ച വഴുതണയും പിന്നെ കടുക് വറുത്തതും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ദഹി ബൈഗൺ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അതും കൂട്ടി ചോറ് കഴിച്ചാലോ? ഇന്ന് ചോറിന് ഒരുപാട് കറികളുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഞണ്ടുണ്ടായിരുന്നു, ചീരത്തോരൻ, പിന്നെ അമ്മയുടെ നെല്ലിക്ക അച്ചാറ്. ഇത്രയേ ഉള്ളൂ. Thank you.